ഹായ്, Moolans ഇന്നത്തെ വീഡിയോ നമുക്ക് ഇപ്പോൾ ചൂടുകാലത്ത് ഇടാൻ പറ്റിയ നല്ല കുർത്തികളാണ് വരുന്നത്. അപ്പം ഇപ്പോൾ ഞാനിവിടെ കാണിക്കുന്നതെല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയ XXL sizes ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഒരു കുർത്തിയാണ് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത്. ഡാർക്ക് മെറൂണിൽ അജ്രക്ക് പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ യോക്ക് പോർഷനിൽ വന്നിട്ടാണ് ഈ വീനക്കാണ് വരുന്നത്. യോക്ക് പോർഷനിൽ വന്നിട്ട് സിക്സ് സൈഡ് ഡിസൈനാണ് പോയിരിക്കുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ താഴെ തന്നെ ഇതിന് ചേരുന്ന ബ്ലാക്ക് അജരക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്ന 46 ഇഞ്ച് ലെങ്ത്താണ് ഇതിൻ്റെ വരുന്നത്. അതുപോലെ സ്ലീവ് ആണെങ്കിലും 16 ഇഞ്ച് ലെങ്ത്താണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ യോക്കിൽ കൊടുത്തിരിക്കുന്ന അതേ പോർഷൻ തന്നെ സിക്സ് സൈഡ് ഡിസൈൻ മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നമ്മൾ കാണാൻ വരുന്ന അജ്രക്ക് പ്രിന്റ് തന്നെയുള്ള കുർത്തിയാണ്. ഡാർക്ക് മെറൂണിലാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. XXL size 46 inch length ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇവിടം വരെ നമ്മുടെ പിണ്ടക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോട്ട്ലി ബട്ടണും ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് സ്ലീവ് ലെങ്ത്ത് വരുന്നത്. 15 ഇഞ്ച് ആണ് സ്ലീവ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് കണ്ടു നോക്കാം. ഒരു സിക്സ് സൈഡ് ഡിസൈൻ തന്നെയുള്ള ഒരു കോളർ പാറ്റേൺ ഇതിൻ്റെ ഓപ്പൺ വരുന്നത്. അതുപോലെ ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ ഇതാ ഇങ്ങനെ ചെറിയൊരു പടി കൊടുത്ത് വുഡൻ ബട്ടണും ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതെല്ലാം വിത്ത് ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ അടുത്ത് വരുന്ന ബ്ലാക്ക് സിക്സ് സൈഡ് ഡിസൈൻ വരുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്ന 46 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. കോളർ പാറ്റേൺ ഉള്ള പോർഷനിൽ വേറൊരു മെറൂൺ കളർ അജ്രക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ നമ്മൾ സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. 15 ഇഞ്ച് ലെങ്ത് ആണ് സ്ലീവിൽ വരുന്നത്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ അടുത്തത് നമ്മൾ ഒരു അജ്രക്ക് പ്രിന്റ് വരുന്ന kurti തന്നെയാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ ഇവിടെ ഇങ്ങനെ ഒരു പടി ചെയ്തിട്ടുണ്ട്. ബ്ലാക്കിലാണ് ചെയ്തിരിക്കുന്നത്. UV നെക്കാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത് നമ്മൾ ജോർജറ്റാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഈ ബോഡി പോർഷനിൽ വരുന്ന അതേ കളർ തന്നെയുള്ള മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ അടുത്തതായിട്ട് ഒരു അജ്രക് പ്രിന്റ് തന്നെയുള്ള കുർത്തിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഒരെണ്ണം കൂടി ഒന്ന് കാണിക്കാവേ. ഒരു കാന്താ സ്റ്റിച്ച് വരുന്ന കുർത്തിയാണ്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടമായ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട്.